നമസ്കാരം. പ്രാചീന കാലം മുതലുള്ള രേഖകൾ പരിശോധിച്ചാൽ ശബരിമല ക്ഷേത്രത്തിൽ 2 പ്രാവശ്യമാണ് അഗ്നിബാധയുണ്ടായതായി കാണാൻ കഴിയുന്നത്. ഇതിൽ ആദ്യത്തെ അഗ്നിബാധ ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സമയത്തായിരുന്നു. അതായത് കൊല്ലവർഷം 1077-ാം ആണ്ട് മകരസംക്രമ ദിവസം. ക്രിസ്തുവർഷ കണക്ക് നോക്കുകയാണെങ്കിൽ 1902 ജനുവരി മാസം. അന്ന് ശബരിമല ശാന്തി ചെങ്ങന്നൂർ മഹാക്ഷേത്രത്തിന് കിഴക്കുവശത്ത് കിഴക്കേത്തുമഠത്തിൽ രാമൻ വാസുദേവൻ എമ്പ്രാന്തിയായിരുന്നു. അന്നത്തെ ശബരിമല ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മണ്ഡപം, ബലിക്കൽപുര, തിടപ്പള്ളി എന്നിവയെല്ലാം ചെമ്പുമേഞ്ഞതായിരുന്നുവെങ്കിലും പഴക്കം കൊണ്ട് പല ഭാഗങ്ങളും ജീർണിച്ച് നനഞ്ഞൊലിച്ചു തുടങ്ങിയിരുന്നു. ഇതുകാരണം മകരസംക്രമ ദിവസങ്ങളിൽ മേൽക്കൂരയിലെ ചെമ്പ് തകിടിന് മുകളിൽ പുല്ലുമേയുന്നത് പതിവായിരുന്നു. ഇത് കാരണം ശബരിമലയിൽ എത്തുന്നവർ കരുതിയിരുന്നത് ശബരിമല അമ്പലം പുല്ലുമേന മേൽക്കൂരയോട് കൂടിയതാണെന്നാണ്. കൊല്ലവർഷം 1077, അതായത് 1902 ജനുവരിയിലെ മകരസംക്രമ ദിവസം ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുമ്പോഴാണ് ശബരിമലയിൽ ആദ്യത്തെ അഗ്നിബാധ ഉണ്ടാകുന്നത്. മണ്ഡപത്തിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന കർപ്പൂരനാളത്തിൽ നിന്നും മണ്ഡപത്തിനും തുടർന്ന് ശ്രീകോവിലിനും തീ പിടിക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് അഗ്നി എല്ലായിടത്തും പടർന്നു. ദീപാരാധനയ്ക്ക് നടയടച്ച് അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം ചാർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു മേൽശാന്തിക്കാരനായ വാസുദേവൻ എമ്പ്രാന്തി അഗ്നിബാധയുടെ വിവരമറിഞ്ഞത്. ഉടൻ തന്നെ തിരുമേനി തിരുവാഭരണങ്ങളെല്ലാം പെട്ടിയിലാക്കി അതിന്റെ ചുമതലക്കാരെ ഏൽപ്പിച്ചു. അത്രയും സമയമായപ്പോഴേക്കും മേൽക്കൂര മുഴുവൻ അഗ്നി പടർന്നു പിടിച്ചിരുന്നു. മേൽക്കൂരയിൽ ചെമ്പു തകിടുകൾ ഉറപ്പിച്ചിരുന്ന ആണികൾ ചൂടേറ്റ് ഇളകിത്തെറിച്ചു തുടങ്ങി. ഇതോടെ അയ്യപ്പന്മാർ 18-ാം പടിക്ക് മുകളിൽ നിന്നും ഓടി താഴെയിറങ്ങി അകലങ്ങളിൽ അഭയം പ്രാപിച്ചു. പഞ്ചലോഹ നിർമ്മിതമായ അന്നത്തെ അയ്യപ്പ വിഗ്രഹത്തിന് ഏതാണ്ട് 6 തുലാത്തോളം, അതായത് ഏകദേശം 50 മുതൽ 55 കിലോ ഭാരമുണ്ടായിരുന്നു. ഇത്രയും ഭാരമുള്ള അയ്യപ്പ വിഗ്രഹത്തെ ശാന്തി വാസുദേവൻ എമ്പ്രാന്തി കല്ലോടുകൂടി ഇളക്കിയെടുത്തു. വിഗ്രഹവുമായി അഗ്നിജ്വാലകൾക്കിടയിലൂടെ ക്ഷേത്രത്തിന് തൊട്ടു വടക്ക് വശത്തുള്ള ഭസ്മക്കുളത്തിൽ അദ്ദേഹം അഭയം പ്രാപിച്ചു. അഗ്നിബാധ അതിരൂക്ഷമായതോടെ അയ്യപ്പൻ സന്നിധാനം ഒഴിഞ്ഞു പോയതിനാൽ ഇക്കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. മണിക്കൂറുകളോളം ശബരിമല ക്ഷേത്രത്തിൽ അഗ്നി പടർന്നു കത്തി നിന്നു. അഗ്നിയുടെ താണ്ഡവം അകലങ്ങളിലിരുന്ന് അയ്യപ്പ ഭക്തർ കാണുന്നുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അന്ന് വൈദ്യുതി വിളക്കോ പെട്രോമാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. സന്നിധാനത്ത് മകരവിളക്കിന് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണത്തിലും അന്ന് ഇത്രയും വർധനവ് വന്നിട്ടില്ലായിരുന്നു. ഏകദേശം 1000 അയ്യപ്പ ഭക്തന്മാർ, ഏറിയാൽ 2000 പേർ. അന്നത്തെ കാലത്ത് മകരവിളക്കിന് അത്രത്തോളം പേർ മാത്രമേ ശബരിമലയിൽ എത്തിയിരുന്നുള്ളൂ. അഗ്നിയുടെ രൂക്ഷത മൂലം മാളികപ്പുറത്തും മറ്റു പ്രദേശങ്ങളിലും അഭയം പ്രാപിച്ചിരുന്നു അയ്യപ്പ ഭക്തരും ക്ഷേത്ര ജീവനക്കാരും. നേരം പുലർന്നതിനു ശേഷം മാത്രമേ സന്നിധാനത്തേക്ക് വരാൻ ധൈര്യപ്പെട്ടുള്ളൂ. എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് അയ്യപ്പ വിഗ്രഹത്തിനും ശാന്തി വാസുദേവൻ എമ്പ്രാന്തിക്കും എന്തു സംഭവിച്ചു എന്നതായിരുന്നു.
പരിപാവനമായ അയ്യപ്പ വിഗ്രഹം കഠിനമായ ചൂടിൽ ഉരുകി ഒലിച്ചു പോയിരിക്കുമെന്നും ശാന്തിക്കാരൻ തിരുമേനി അഗ്നിയിൽ ചാമ്പലായി തീർന്നുവെന്നുമായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ സന്നിധാനത്ത് എത്തിയവർക്ക് കാണാൻ കഴിഞ്ഞത് വാസുദേവൻ എമ്പ്രാന്തി ഭാരമേറെയുള്ള അയ്യപ്പ വിഗ്രഹവുമായി ഭസ്മകുളത്തിൽ കഴിയുന്നതാണ്. ഈ കാഴ്ച കണ്ടതോടെ അയ്യപ്പ ഭക്തർ കൂട്ടമായി ശരണം വിളിച്ചെന്നും ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. തുടർന്ന് 18-ാം പടിക്ക് മുകളിൽ സ്ഥലം ശുദ്ധി വരുത്തി തന്ത്രവിധി പ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും നടത്തി കത്തിപ്പോയ ക്ഷേത്രത്തിന്റെ ഈശാന കോണിൽ അന്നു തന്നെ ബാലാലയ പ്രതിഷ്ഠയും നടത്തുകയും ചെയ്തു. അതിനുശേഷം പൂജകൾ തുടർന്നു. അയ്യപ്പ വിഗ്രഹത്തെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ സുരക്ഷിതമാക്കിയ വാസുദേവൻ എമ്പ്രാന്തിയുടെ ഭക്തിയും ധീരതയും വലിയ രീതിയിൽ വാഴ്ത്തപ്പെടുകയും ചെയ്തു. സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ അയ്യപ്പസ്വാമിക്ക് വേണ്ടി എമ്പ്രാന്തിരി നടത്തിയ പ്രസ്തുത സേവനത്തെ കണക്കിലെടുത്ത് അദ്ദേഹത്തിന് കഴിവുള്ള കാലത്തോളം ശബരിമല ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായി തുടരാമെന്ന് മഹാരാജാവ് കൽപ്പിക്കുകയും ചെയ്തു. മാത്രവുമല്ല, കൊല്ലവർഷം 1098 ചിങ്ങം 1-ാം തീയതി മുതൽ വാസുദേവൻ എമ്പ്രാന്തിക്ക് സഹായിയായി ഒരു കീഴ്ശാന്തിയെ കൂടി ശബരിമലയിൽ നിയമിച്ചു. അന്നു മുതൽ വാസുദേവൻ എമ്പ്രാന്തിരി ശബരിമല ക്ഷേത്രത്തിലെ മേൽശാന്തിയായി മാറി. ഇതോടെ ശബരിമല ക്ഷേത്രത്തിന്റെ പ്രഥമ മേൽശാന്തി എന്ന സ്ഥാനത്തിന് അദ്ദേഹം അർഹനാവുകയും ചെയ്തു. കൊല്ലവർഷം 1068 ചിങ്ങമാസം മുതൽ 1108 തുലാം വരെ നീണ്ട 40 വർഷം വാസുദേവൻ എമ്പ്രാന്തിരി ശബരിമല അയ്യപ്പന്റെ പൂജാരിയായിരുന്നു എന്ന് ചരിത്രരേഖകൾ പറയുന്നുണ്ട്. 1077 ധനു 30-നാണ് ശബരിമല അയ്യപ്പ ക്ഷേത്രം കത്തി നശിച്ചത്. തുടർന്ന് ഈ ക്ഷേത്രം പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠ നടത്തി പഴയ നിലയ്ക്കലാക്കാൻ ഏകദേശം 8 വർഷം വേണ്ടി വന്നു. 1085 മീനം 12-നാണ് ശബരിമല ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയത്. അന്ന് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് ചെങ്ങന്നൂർ താഴെമൺമഠത്തിൽ പ്രഭാകരൻ തന്ത്രിയായിരുന്നു. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ജോലികൾ നടത്താൻ കോൺട്രാക്ട് എടുത്തത് മാവേലിക്കര പൊളച്ചിറയ്ക്കൽ കൊച്ചുമൻ മുതലാളിയായിരുന്നു. എന്നാൽ അതിനുശേഷവും വീണ്ടും ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായി. 1125 ഇടവം 6, അതായത് 1950 മെയ് 20-ാം തീയതി മകരമാസ പൂജ കഴിഞ്ഞ് ശബരിമല നടയടച്ചു. ആ മാസം അവസാനത്തോടെ ധനുമാസ പൂജയ്ക്കായി ക്ഷേത്രം തുറക്കാനും ഒരുക്കങ്ങൾ നടത്താനുമായി മേൽശാന്തി ശബരിമല ക്ഷേത്രത്തിലെത്തി. അന്ന് മേൽശാന്തിയായിരുന്നത് പയ്യന്നൂർ സ്വദേശിയായ അബ്ഡി എന്ന് വിളിക്കുന്ന കൃഷ്ണൻ തിരുമേനിയായിരുന്നു. അന്ന് ചാലക്കയം റൂട്ട് നിലവിലില്ലാത്തതിനാൽ മേൽശാന്തി പടിഞ്ഞാറേപ്പാറ വഴിയാണ് ക്ഷേത്ര സന്നിധിയിലെത്തിയത്. എന്നാൽ അവിടെ കണ്ട കാഴ്ച മേൽശാന്തിയെയും സംഘത്തെയും ഞെട്ടിച്ചു. ക്ഷേത്രം ഇരുന്ന സ്ഥലത്ത് ക്ഷേത്രം കാണുവാനില്ല. ക്ഷേത്രാവശിഷ്ടങ്ങൾ വെന്ത് വെണ്ണീറായി കിടക്കുന്നു. അന്ന് ഇന്നത്തെ പോലെ ശബരിമലയിൽ സുരക്ഷാ ജീവനക്കാരോ പോലീസ് ഉദ്യോഗസ്ഥരോ താമസിക്കുന്ന പതിവില്ലായിരുന്നു. പൂജ കഴിഞ്ഞ് നടയടച്ചാൽ അടുത്ത മാസത്തിലെ പൂജയ്ക്ക് ആളുകൾ എത്തുന്നതുവരെ ശബരിമലയും പരിസരവും വിജനമായിരിക്കും.
അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ശബരിമല ക്ഷേത്രം തീ വെച്ച് നശിപ്പിച്ച വാർത്ത നാട്ടിൽ ആകെ കോളിളക്കമുണ്ടാക്കി. ജനകോടികൾ പവിത്രമെന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രത്തെ തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നു. ആരാണത് ചെയ്തത്? ചെയ്തത് ആരാണെന്നതിനെ കുറിച്ച് രാഷ്ട്രീയ അടിസ്ഥാനത്തിലും മത അടിസ്ഥാനത്തിലുമൊക്കെ നിരവധി വാദങ്ങൾ ഉയർന്നു വന്നു. നിലവിലെ മന്ത്രിസഭയെയും സമൂഹത്തിൽ നിലനിന്ന രാഷ്ട്രീയ പരിസ്ഥിതിയെയും ഒക്കെ ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച സംഭവം ഏറെ സ്വാധീനിച്ചു. ജനങ്ങളിലാകെ വല്ലാത്തൊരു അസ്വസ്ഥത പടർന്നു. ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്ന് മദ്രാസ് സർവീസിലിരുന്ന DIG Kesava മേനോനെയാണ് ശബരിമല തീവെപ്പ് കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത്. തീവെപ്പിനെ സംബന്ധിച്ച് പോലീസിന് വിവരം കിട്ടിയത് 1950 ജൂൺ 16-നാണെന്നാണ് കേശവമേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അക്രമികൾ സ്റ്റോർ മുറിയും അടുക്കളയും പൊളിച്ച് അകത്തുകയറി പാത്രങ്ങൾ പുറത്തേക്ക് എറിഞ്ഞതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശ്രീകോവിലിൽ ഒരു മണ്ണെണ്ണ റാന്തൽ വിളക്ക് കാണപ്പെടുന്നുവെന്നും മേൽശാന്തി മൊഴി നൽകിയിരുന്നു. സാധാരണ ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിൽ ഒരിക്കലും മണ്ണെണ്ണ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വസ്തുക്കൾ കാണപ്പെടാറില്ലായിരുന്നു. അക്രമികൾ ശ്രീകോവിൽ വെട്ടിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. അത് തെളിയിക്കുന്ന രീതിയിൽ കോടാലി ഉപയോഗിച്ചുള്ള 15 വെട്ടുകളുടെ പാടുകൾ ശ്രീകോവിലേക്ക് പ്രവേശിക്കുന്ന വാതിലിലുണ്ടായിരുന്നു. അയ്യപ്പന്റെ വിഗ്രഹം തകർക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ തലയും ഉടലും കൈപ്പത്തിയും വിരലുകളും ഛേദിക്കപ്പെട്ടിരുന്നു. വിഗ്രഹത്തിന്റെ മുഖത്തും നെറ്റിയിലും വെട്ടിന്റെ പാടുകളുണ്ടായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഉപേക്ഷിച്ചിരുന്ന കോടാലിയുടെ വായ്ത്തലയിൽ പിച്ചളയുടെ അംശങ്ങളും കാണപ്പെട്ടു. കൂടുതൽ പരിശോധനയിൽ നിന്നും കേശവമേനോൻ ഒരു കാര്യം മനസ്സിലാക്കി. ക്ഷേത്രം തീവച്ച് നശിപ്പിക്കാൻ കുറഞ്ഞത് 12 മണിക്കൂറെങ്കിലും വേണ്ടി വന്നിരിക്കും. ക്ഷേത്രത്തിന്റെ കഴുക്കോലുകൾ പൊതിഞ്ഞ് പിച്ചള തകിടുകളും പതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീപിടുത്തമുണ്ടാക്കാൻ കുറഞ്ഞത് 2-3 മണിക്കൂർ പ്രയത്നമെങ്കിലും വേണ്ടി വന്നിരിക്കുമെന്നും കേശവമേനോൻ തന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, തീ വെക്കുവാനായി നെയ്യും തുണികളും ഉപയോഗിച്ചു എന്നുള്ളതിനും അദ്ദേഹത്തിന് തെളിവുകൾ ലഭിച്ചിരുന്നു. കാട്ടിലെ ആദിവാസി വിഭാഗത്തിലെ മലമുണ്ടാര സമുദായവാസിയായ നീലകണ്ഠനിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഇടവം 17-ന് മഴ ആരംഭിച്ചു എന്നും ഇടവം 6-നും 11-നും ഇടയ്ക്ക് ക്ഷേത്ര പരിസരത്തിനകത്ത് പുക ഉയരുന്നത് കണ്ടുവെന്നുമായിരുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീവച്ചത് 1125 ഇടവം 11-നും ഇടയ്ക്കായിരിക്കുമെന്നാണ് കേശവമേനോൻ തന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് 1950 ജൂൺ 16-ന് പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് അന്വേഷണത്തിന് കേശവമേനോനെ നിയമിച്ചത് 4 മാസങ്ങൾക്ക് ശേഷമായിരുന്നു, അതായത് സെപ്റ്റംബർ 10-ന്. നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി കുറ്റവാളികൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന കാര്യത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തിരുന്നു.